ഗുഡ് ഹെൽത്ത് ആൻഡ് വെൽബീയിങ് ഇൻഡെക്സിൽ Keralam 4-ാം സ്ഥാനത്തേക്ക് പോയി. രാജഭരണകാലം മുതൽ, ബ്രിട്ടീഷുകാരുടെ കാലം മുതൽ, ശ്രീ പി അനിൽകുമാർ എല്ലായിടത്തും പ്രസംഗിക്കുന്നതാണ് ആ ചരിത്രം, 1-ാം സ്ഥാനത്തായിരുന്നു Keralam. ആ Keralam ഇന്ന് ആരോഗ്യ മേഖലയുടെ സൂചികയിൽ നീതി ആയോഗിന്റെ പട്ടികയിൽ 4-ാം സ്ഥാനത്തേക്ക് പോയതാണ് ആരോഗ്യമന്ത്രിയുടെ ഏറ്റവും വലിയ സംഭാവന എന്നുള്ള കാര്യം കൂടി ഞാൻ ഓർപ്പിക്കുകയാണ്. ദീർഘമായി സംസാരിക്കുന്നില്ല. Kerala Pradesh Congress committee ഈ സമരസംഗമങ്ങൾ പ്രസിഡന്റിന് ഞങ്ങൾ അദ്ദേഹത്തോടു കൂടി പ്രവർത്തിക്കുമ്പോൾ വളരെ കംഫർട്ടബിളാണ്. കാരണം അദ്ദേഹത്തിന് യാതൊരു സങ്കുചിത താല്പര്യങ്ങളുമില്ല. 2026 നമ്മളെല്ലാവരും ടീം KPCC എന്ന് പറഞ്ഞാൽ പാർട്ടിയുടെ ബൂത്ത് കമ്മിറ്റിയിലെ പ്രവർത്തകൻ മുതൽ KPCCയുടെ പ്രസിഡന്റ് വരെയാണ് ടീം KPCC. അല്ലാതെ KPCCയുടെ പ്രസിഡന്റും വർക്കിംഗ് പ്രസിഡന്റുമാരോ UDF കൺവീനറോ KPCC ഭാരവാഹികളോ DCC പ്രസിഡന്റോ മുതിർന്ന നേതാക്കന്മാരോ മാത്രം ചേരുന്നതല്ല. നമുക്കൊരു ലക്ഷ്യമേ ഉള്ളൂ, 26-ൽ നമ്മൾ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഗവൺമെന്റ് ഉണ്ടാകണം. കേരളത്തിലെ പ്രധാനപ്പെട്ട 10-30 നേതാക്കന്മാരുമായി Rahul Gandhi യുടെ ഒരു കൂടിക്കാഴ്ച ഉണ്ടായിരുന്നു. Rahul Gandhi യും congress പ്രസിഡന്റും Kc venugopal ഉം ഒക്കെയുള്ള ഒരു കൂടിക്കാഴ്ച. നമ്മുടെ ഒരു ഇന്റേണൽ മീറ്റിംഗ് ആയതുകൊണ്ട് ഞാൻ അതിൽ പറഞ്ഞ കാര്യം പറയുകയാണ്. Rahul Gandhi എല്ലാവരോടുമായി പറഞ്ഞൊരു കാര്യമുണ്ട്, കേരളത്തിലെ ജനങ്ങൾ ഒരു മെച്ചപ്പെട്ട ഗവൺമെന്റിനെ ആഗ്രഹിക്കുന്നുണ്ട്, അവരത് അർഹിക്കുന്നുമുണ്ട്, നിങ്ങളായിട്ട് അതിന് തടസ്സം നിൽക്കരുതെന്നാണ്. നമ്മൾ ഒറ്റക്കെട്ടായി നിന്നാൽ നമ്മൾ അധികാരത്തിലേറ്റാൻ ജനങ്ങൾ തയ്യാറാണ്. നിലമ്പൂര് അത് കാണിച്ചു തന്നതാണ്. പത്തനംതിട്ട ജില്ലയിലെ 5 സീറ്റും നമുക്ക് ജയിക്കാൻ കഴിയുന്ന സീറ്റുകളാണ്. 5 സീറ്റും ജയിക്കാൻ കഴിയും. UDFന്റെ ജില്ലയാണ് പത്തനംതിട്ട ജില്ല. പല കാരണങ്ങൾ കൊണ്ട്, പല സാഹചര്യങ്ങൾ കൊണ്ട് നമ്മൾ പരാജയപ്പെട്ടതാണ്. നമ്മൾക്ക് 100 സീറ്റ് നേടി ഇത്തവണയും അധികാരത്തിൽ വരുമ്പോൾ 5-ൽ 5 സീറ്റും ജയിക്കാൻ കഴിയുന്ന ഒരു സ്ഥലമാണ് പത്തനംതിട്ട. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഇവിടെ യൂത്ത് congress പ്രസിഡന്റ് ശ്രീ രാഹുലുണ്ട്. യൂത്ത് കോൺഗ്രസും മഹിളാ കോൺഗ്രസും KSUവും കൂടി സംയുക്തമായി 9-ാം തീയതി ഓഗസ്റ്റ് 9-ന് നമ്മൾ എറണാകുളത്ത് വെച്ച് ക്വിറ്റ് india ദിനത്തിൽ ക്വിറ്റ് ഡ്രഗ് എന്ന പേരിൽ ഒരു മെഗാ മാരത്തോൺ നമ്മുടെ 3 പോഷക സംഘടനകളൂടെ സംയുക്തമായി ചേർന്ന് സംഘടിപ്പിക്കുകയാണ്. ലഹരി ഒരു വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്.
എൻ്റെ നിയമസഭാ മണ്ഡലമായ കുണ്ട്രയിലാണ് ഒരു 20 വയസ്സുള്ള കുട്ടി അവൻ്റെ അമ്മയെ തലക്കടിച്ചു കൊന്നു, അപ്പൂപ്പനെ തലക്കടിച്ചു കൊന്നു. പോലീസ് പിടികൂടി ചോദ്യം ചെയ്തപ്പോൾ എപ്പോഴാണ് കൊന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു 3 മണിക്കാണ്. എന്നിട്ട് എപ്പോഴാണ് രക്ഷപ്പെട്ടത്? രാത്രി 8 മണിക്കാണ്. എന്ത് ചെയ്തു ചോദിച്ചപ്പോൾ പറഞ്ഞത് വീട്ടിൽ തന്നെ ഇരുന്നു, വിശന്നപ്പോൾ ഓംലെറ്റ് ഉണ്ടാക്കി കഴിച്ചു. അമ്മയും മുത്തച്ഛനെയും തല്ലിക്കൊന്ന് ഡെഡ് ബോഡിയുടെ അടുത്തിരുന്ന് ഓംലെറ്റ് ഉണ്ടാക്കി കഴിച്ചു. ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു കുറ്റബോധവുമില്ല. താമരശ്ശേരിയിൽ ഒരു കുട്ടി ക്യാൻസർ രോഗിയായ മാതാവിൻ്റെ തലയറുത്തു കൊന്നു, ഒരു കുറ്റബോധവുമില്ല. ലഹരി നമ്മുടെ സമൂഹത്തെ വിഴുങ്ങുകയാണ്. അതുകൊണ്ടാണ് ക്വിറ്റ് ഡ്രഗ് എന്ന പേരിൽ ഈ മെഗാ മാരത്തോൺ സംഘടിപ്പിക്കുന്നത്. ഓഗസ്റ്റ് 15-ാം തീയതി KPCC പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരം സ്വാതന്ത്ര്യദിനത്തിൽ ലഹരിയിൽ നിന്നും രാസലഹരിയിൽ നിന്നും മോചനം എന്ന ലക്ഷ്യത്തിൽ എല്ലാ മണ്ഡലം കമ്മിറ്റിയും ഒരു മെഗാ കുടുംബ സംഗമം അമ്മമാരെ സംഘടിപ്പിച്ചുകൊണ്ട് സംഘടിപ്പിക്കണം. ഒരു കുടുംബ സംഗമം മതി, അത് മെഗാ കുടുംബ സംഗമമായിരിക്കണം. പോരാളി അമ്മമാർ ലഹരിയെ പരാജയപ്പെടുത്താൻ അമ്മമാരെ രംഗത്തിറക്കുന്ന ഒരു വലിയ പരിപാടി എല്ലാ മണ്ഡലങ്ങളിലും നമ്മൾ സംഘടിപ്പിക്കേണ്ടതായിട്ടുണ്ട്. വീക്ഷണം പത്രം നമ്മളെ KPCCയുടെ ഒരു തീരുമാനം മുമ്പ് സുധാകരേട്ടൻ പ്രസിഡന്റായിരുന്ന സമയത്ത് മുതൽ എടുത്തതാണ്. വീക്ഷണം മാനേജ്മെന്റിന് വേണ്ടി ഞാൻ ഒരു ജനറൽ ബോഡി ആയതുകൊണ്ട് അറിയിക്കുകയാണ്. ഒരു വാർഡിൽ നിന്നും 10 ഇ പേപ്പറാണ്. ഈ പ്ലേ സ്റ്റോറിൽ പോയാൽ വീക്ഷണത്തിന്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. 10 പേപ്പറെങ്കിലും ഈ പേപ്പർ എല്ലാ വിവരവും ഫോണിൽ കിട്ടും. ഒരു വാർഡിൽ നിന്നും ഏറ്റവും കുറഞ്ഞത് 10 വെച്ച് 10-ൽ നിർത്തണമെന്നില്ല, കുറഞ്ഞത് 10 ഇ പേപ്പറെങ്കിലും ഒരു വാർഡിൽ നിന്ന് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള തീരുമാനം നിങ്ങളെടുത്ത് അത് നടപ്പിലാക്കണം വീക്ഷണത്തിന് വേണ്ടി എന്ന കാര്യം കൂടി ഈ അവസരത്തിൽ അറിയിക്കുന്നു. ദീർഘമായ 18 നമ്മൾ അതോടൊപ്പം തന്നെ പഞ്ചായത്ത് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഒരു ഗ്രഹസമ്പർക്ക പരിപാടി, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായിട്ടുള്ള നമ്മുടെ ഒരു ജനസമ്പർക്ക പരിപാടിയാണ്. ആ ജനസമ്പർക്ക പരിപാടിക്ക് നമ്മൾ കൂപ്പണ് തരും. ആ കൂപ്പൺ വാർഡ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കളക്ട് ചെയ്യണം. ഒരു പൈസ KPCC അതിൽ നിന്ന് എടുക്കുന്നില്ല. ആ പൈസ വാർഡ് കമ്മിറ്റിയുടെ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വിനിയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പഞ്ചായത്ത് ഇലക്ഷന് മുൻപായി നമ്മുടെ വാർഡ് congress കമ്മിറ്റികളെ സാമ്പത്തികമായി ശാക്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ കൂപ്പൺ തരുന്നത്. വാർഡ് കമ്മിറ്റി കളക്ട് ചെയ്യുന്ന തുക വാർഡ് കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. KPCC പേടിക്കണ്ട, പെട്ടെന്ന് ഇനി പിരിച്ച് KPCC ഇവർ പുതിയ പ്രസിഡന്റ് വന്നു, ഇനി DCCക്കും ഇല്ല, വാർഡ് കമ്മിറ്റിക്കാണ്. ഇവർ വന്നത് പുതിയ പിരിവായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് എന്ന പേടിയൊന്നും ആർക്കും വേണ്ട. നിങ്ങളെ സാമ്പത്തികമായി ശാക്തീകരിക്കപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ജനസമ്പർക്കം. അതിനെ പണം പിരിക്കുന്നതിനപ്പുറം ഒരു ദിവസം അതിനു വേണ്ടിയിട്ട് KPCC president ആണെങ്കിലും കുര്യൻ സാറാണെങ്കിലും ഇവിടുന്നുള്ള ജനറൽ സെക്രട്ടറി ഇപ്പോൾ പഴകുളം അതുകൊണ്ട്, അതുപോലെ തന്നെ സുധാരേട്ടനുണ്ട്, മോഹൻരാജേട്ടൻ, പഴയ ആളെ ഞാൻ എല്ലാവരും പേര് പറയുന്നില്ല. സുരേഷ് കാര്യമായി എല്ലാവരും പേര് പറഞ്ഞുകൊണ്ട് ഇനി പേര് പറഞ്ഞാൽ എന്നെ അടിക്കും. അതുകൊണ്ട് എല്ലാ നേതാക്കന്മാരും ഒരു ദിവസം അവരവരുടെ വാർഡിൽ ഈ ജനസമ്പർക്ക പരിപാടി KPCC president മുതൽ എല്ലാവരും ഇറങ്ങി. അതിലിറങ്ങാൻ എന്തെങ്കിലും ബുദ്ധിമുട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കണമെന്ന് പ്രസിഡന്റ് പറയുകയാണ്. ഞാൻ പ്രസിഡന്റിന് വേണ്ടിയിട്ട് ചോദിക്കുകയാണ്. ഒരു ദിവസം ഇറങ്ങാമല്ലോ, ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഇറങ്ങി മുഴുവൻ വീടും കയറി ആളുകൾ നമ്മളോട് പൈസ തരാൻ താല്പര്യപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ ചെല്ലാത്തത് എന്താണെന്നുള്ളൊരു പരാതിയേ ഉള്ളൂ. 18-ാം തീയതി ഉമ്മൻചാണ്ടി സാറിന്റെ അനുസ്മരണം പുതുപ്പള്ളിയിൽ വെച്ച് നടക്കുമ്പോൾ നമ്മുടെ എല്ലാം പ്രിയങ്കരനായ നേതാവ് ശ്രീ rahul gandhi തന്നെ വന്ന് KPCC സംഘടിപ്പിക്കുന്ന അനുസ്മരണ യോഗത്തിൽ rahul gandhi പങ്കെടുക്കുന്നുണ്ട്. രാവിലെ 10 മണിക്ക് പുതുപ്പള്ളിയിൽ വെച്ചാണ് അത് നടക്കുന്നത്. പത്തനംതിട്ട ജില്ലയിലുള്ള congress പ്രവർത്തകരും അതിൽ rahul gandhi നമ്മുടെ എല്ലാം ബഹുമാന്യനായ രാജ്യത്തിൻ്റെ മതേതര ജനാധിപത്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിന് നേതൃത്വം നൽകുന്ന rahul ഗാന്ധിയുടെ ചടങ്ങിലേക്ക് എല്ലാവരും പങ്കെടുക്കണം എന്നുകൂടി അറിയിച്ചുകൊണ്ട് ഈ സമര സംഗമങ്ങൾ പ്രാദേശികമായ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് താഴെ തട്ടിൽ നിരന്തരമായി സംഘടിപ്പിക്കാനുള്ള ആഹ്വാനം കൂടിയിട്ടാണ് ഈ സമരസംഗമ യോഗം എന്നുകൂടി അറിയിച്ചുകൊണ്ട് അഭിവാദനങ്ങൾ നേർന്നുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. VK അറിവഴകൻജി എല്ലാ മണ്ഡലങ്ങളിൽ വരെ പോകുന്ന AICC സെക്രട്ടറിയാണ്. അദ്ദേഹം അടക്കമുള്ള നേതാക്കന്മാർ ഈ സംഗമത്തിൽ പങ്കെടുക്കുന്നു. അവരെ അഭിവാദ്യം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.